തീർച്ചയായും ഭീകരവാ ഭീകരവാദത്തിനെതിരെ സന്ധിയില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ എല്ലാവരും ഒരുമിച്ച് അണിനിരക്കുന്നു എന്ന് ഉറപ്പാക്കാനുള്ള ഒരു ഉത്തരവാദിത്തം കൂടി കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. ശ്രീ ശ്യാംരാജ്, താങ്കൾ എന്നെ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ട് ഇതൊരു ഭീകരാക്രമണമാണ് എന്ന സ്ഥിരീകരണത്തിന് അൻപത് മണിക്കൂറിലധികം സമയമെടുത്തു.
സോറി
അതുകൊണ്ടുണ്ടായിട്ടുള്ള ഫോൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നു, പാകിസ്ഥാനിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നു. അമേരിക്ക അതിനെ അപലപിക്കുമ്പോൾ ഭീകരവാദത്തെ അപലപിച്ചുകൊണ്ട് പാകിസ്ഥാനൊപ്പം എന്ന സന്ദേശം നൽകിക്കൊണ്ടാണ് ആ അവിടെ ഉണ്ടായ സംഭവത്തെ അമേരിക്ക അപലപിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലേത് ഭീകരാക്രമണം എന്ന് സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിൽ ഇവിടെ മരിച്ചവർക്ക് അനുശോചനം രേഖപ്പെടുത്തുക മാത്രമാണ് അമേരിക്ക ചെയ്തത് എന്നത് നമ്മൾ കാണണം. അപ്പോൾ ആ സ്ഥിരീകരണം വൈകിയത് കൊണ്ട് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലോകരാഷ്ട്രങ്ങൾക്കുണ്ടായിരിക്കുന്ന കാഴ്ചപ്പാടിൽ വലിയ വ്യത്യാസം വന്നിരിക്കുന്നു എന്നൊരു, അല്ലെങ്കിൽ അവർ അവരുടെ സമീപനത്തിൽ വലിയ വ്യത്യാസം വന്നിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ കാണണം. അപ്പോൾ എന്തുകൊണ്ട് ആ സ്ഥിരീകരണം വൈകി എന്നൊരു ചോദ്യം. മറ്റൊന്ന്, ഭീകരവാദത്തെ സന്ധിയില്ലാത്ത പോരാട്ടത്തിലൂടെ നേരിടുമെന്ന് പറയുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന് മാത്രം പറ്റുന്ന കാര്യമല്ല. നമ്മുടെ ഇവിടെ റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള മനുഷ്യർ ഉൾപ്പെട്ടിട്ടുള്ള ആക്രമണങ്ങളാണ്, അതിനുള്ള സാധ്യതകൾ ഇനിയുമുണ്ട്. അപ്പോൾ എല്ലാവരെയും യോജിപ്പിച്ച് അതിനെതിരെ അണിനിരത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുക്കുന്ന നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണ്ടേ? ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കണമെന്നൊരു ആവശ്യം ഉൾപ്പെടെ അവർ മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ കേന്ദ്രത്തിന്റെ നിലപാടെന്താണ്?
രേണുക, നമ്മൾ ഇത്ര ചൈൽഡിഷ് ആയിട്ടുള്ള ആവശ്യപ്പെടലുകളൊക്കെ എങ്ങനെ നടത്താൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വാദങ്ങൾ എങ്ങനെ മുമ്പോട്ട് വയ്ക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് ഒന്ന്, ഇത് നടന്നിട്ടുള്ള ഒരു തീവ്രവാദി ആക്രമണമാണ്. ആ തീവ്രവാദി ആക്രമണത്തിൽ ഇപ്പൊ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി സംസാരിച്ചതുപോലെ ഇവിടെ മറ്റേ ഡൽഹിയിൽ ഈ പൊട്ടിത്തെറി ബ്ലാസ്റ്റ് ഉണ്ടായതിനു ശേഷമൊന്നും അല്ല നമ്മുടെ അന്വേഷണ ഏജൻസികൾ അറിഞ്ഞിട്ടുള്ളത്. നോക്കൂ, അവിടെ ശ്രീനഗറിൽ ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൊട്ട് നമ്മുടെ അന്വേഷണ ഏജൻസികൾ അതിന്റെ പിന്നാലെയാണ്. അതിനുശേഷം അവരെ ഗുരുഗ്രാമിലും ഹരിയാനയിലും വന്നിട്ട് അവരെ ട്രേസ് ചെയ്യുന്നുണ്ട്. ഈ ഈ ഉമർ എന്ന് പറയുന്ന ആൾ, ഉമർ നബി എന്ന് പറയുന്ന ആള് എങ്ങനെയാണ് പൊട്ടിത്തെറിച്ചത്? ഇപ്പോൾ നമുക്ക് പുറത്ത് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് അയാള് പിടിക്കപ്പെടുമെന്ന് പോകുന്ന സമയത്ത് പൊട്ടിത്തെറിച്ചതാണ്. അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് വേണ്ടേ പുറത്തേക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട്? അതല്ലാതെ ഒരു ബ്ലാസ്റ്റ് നടന്ന ഉടനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പൊ ഡിപ്പെൻസ്, ഓരോ കാര്യങ്ങളും അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതനുസരിച്ച്, കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പറയേണ്ടതനുസരിച്ചിട്ട്, പറയേണ്ട സ്ട്രാറ്റജി അനുസരിച്ച്. ഒരുപക്ഷെ സ്ട്രാറ്റജി ആണെങ്കിലോ, സ്ട്രാറ്റജി മറ്റൊന്നാണെങ്കിലോ, അപ്പൊ അതിനൊക്കെ പല പല കാരണങ്ങളുണ്ടാവുന്ന ഒരു കാര്യം പറയുന്നത് ഇന്ന ഈ തീവ്രവാദ സംഘടനയാണ് അല്ലെങ്കിൽ ഇത് തീവ്രവാദ ആക്രമണമാണ് എന്ന് പറയുന്നതിന് പോലും സ്ട്രാറ്റജിക്കലായിട്ട് പോലുമുള്ള റീസൺസ് ഉണ്ട്.
അല്ല, ഇപ്പോഴും ഒരു സംഘടനയും മെൻഷൻ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമ്പോഴും ഒരു സംഘടനയും മെൻഷൻ ചെയ്തിട്ടില്ല.
അപ്പൊ പറയട്ടെ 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 അത് വരുന്ന വരും വരും രേണുക വരുന്നു.
അപ്പോൾ അത് നേരത്തെ വേണമെങ്കിൽ ആകാമായിരുന്നു.
ഇത് ഇത്രയും കാലത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് സംശയമൊന്നുമില്ല. ഇത്രയും കാലത്തെ ഈ കേന്ദ്ര സർക്കാർ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുത്തതിന് നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. പുൽവാമ പുൽവാമ അറ്റാക്കിന്റെ സമയത്തും പഹൽഗാം അറ്റാക്കിന്റെ സമയത്തൊക്കെ തിരിച്ചടിച്ചത് നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ.
എയർ സ്ട്രൈക്കും സർജിക്കൽ സ്ട്രൈക്കും നടത്തിയ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ പ്രശ്നം അറിയോ, നമ്മൾ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി ആരോപണം ഉണ്ടാക്കരുത്. ഞാൻ പറഞ്ഞ സമയത്തിനനുസരിച്ചിട്ട് പ്രഖ്യാപിച്ചില്ലല്ലോ, ഞാൻ പറയുന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ എന്ന് പറയരുത്. അന്വേഷണ ഏജൻസികൾക്ക് അവരുടെ സമയം കൊടുക്കുന്നു. ഇത് കേന്ദ്ര സർക്കാർ ആരന്വേഷിക്കുന്നത്? രാജ്യത്തിനെതിരെയുള്ള വലിയൊരു ഭീകരാക്രമണമാണ് നടന്നിട്ടുള്ളതാണല്ലോ, സംശയമില്ലല്ലോ. നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അവരെ അന്വേഷിക്കാനും അവർക്ക് തിരിച്ചടിക്കാനുമുള്ള സമയം കൊടുത്തു. ഇന്ത്യൻ ആർമിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ അവരുടെ കപ്പാസിറ്റിയിൽ നിങ്ങൾക്ക് സംശയമില്ലല്ലോ. എല്ലാത്തിനും ഒന്നിനും രണ്ടായിട്ട് തിരിച്ചടി കൊടുത്തിട്ടുണ്ടല്ലോ. കല്ലുമ്മേ കല്ല് അവശേഷിക്കാതെ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം പൊളിച്ചു കളഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊക്കെ നടക്കുമെന്ന് ഇത്ര ബാലിശമായിട്ടുള്ള വാദങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. പിന്നെ നോക്കൂ, ഇപ്പൊ ഒരു ഓൾ പാർട്ടി മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ എന്താ ആവശ്യമുള്ളത്? വരുമായിരിക്കാം, പാർലമെന്റ് ചർച്ച ചെയ്യുമായിരിക്കാം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് എന്താ പറഞ്ഞത്? ഇപ്പൊ ചർച്ച ചെയ്യണം, ഇപ്പൊ ചർച്ച ചെയ്യണം. ഇവർ പറയുന്ന സമയത്തും ചർച്ച ചെയ്യാൻ പറ്റില്ലെന്നേ. അതിനൊരു രീതിയുണ്ട്, അതിനൊരു സമയമുണ്ട്. അതിനുശേഷം ചർച്ച ചെയ്തില്ലേ? ലോകസഭയിൽ ചർച്ച ചെയ്തില്ലേ? ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്തു. ഈ ഞാനിപ്പോ ഞാൻ ഈ ഫ്ലോറിൽ തന്നെ നിങ്ങളുമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് അന്ന് കോൺഗ്രസിന്റെ പ്രതിനിധികൾ പറഞ്ഞു ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നില്ല, ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ ചർച്ച ചെയ്യേണ്ട സമയത്ത് ചെയ്തു. ഇതൊക്കെ ഒരു ഉത്തരവാദിത്തപ്പെട്ട വലിയൊരു ഫ്രെയിമിൽ നമ്മൾ ചിന്തിക്കേണ്ട വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ചിന്തിക്കേണ്ടതാണ്. ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ രാഹുൽ ഗാന്ധി ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് എന്താ ചെയ്തിട്ടുള്ളത്? അദ്ദേഹം അദ്ദേഹം എത്രയോ നിരുത്തരവാദപരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഒരു ഒറ്റയ്ക്കൊരു ഈ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിൽ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിത്തട്ടിൽ വരെയെത്താൻ വെറും നിമിഷങ്ങൾ മാത്രമുള്ള ഒരു സമയത്ത്, ഒരു യുദ്ധത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഒരു സ്ട്രാറ്റജി പ്രൊപ്പഗണ്ട വാർ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ നമ്മുടെ ആയുധങ്ങൾ എടുത്തിട്ടുള്ള വാറിന്റെ ഒപ്പം തന്നെ പ്രൊപ്പഗണ്ട വാർ കൂടി സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരത്തേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എത്ര നമ്മുടെ വിമാനങ്ങൾ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പോയി എന്ന് അദ്ദേഹത്തിന് ഉറപ്പുള്ളവർ സംസാരിച്ചാൽ അതിന്റെ റിസൾട്ട് എന്താ? അത് മനസ്സിലാക്കണ്ടേ? ആ രീതിയിൽ സംസാരിക്കാനുള്ള പക്വത ഇവർ കാണിക്കണ്ടേ? അതൊന്നും കാണിക്കാതെ കഴിഞ്ഞില്ല. ഒരു കാര്യം കൂടി പറയട്ടെ. നോക്കൂ, ഇവിടെ ഈ ഡൽഹിയിൽ കഴിഞ്ഞ് ഇതിനു മുമ്പത്തെ സ്ഫോടനം നടന്ന എന്നാ രേണുക? എന്റെ അറിവിൽ ഓർമ്മയിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്നില് ഹൈക്കോടതിന് സമീപം, ഡൽഹി ഹൈക്കോടതിന് സമീപം ഗേറ്റ് നമ്പർ ഫൈവിലാണ് അവസാന ബോംബ് സ്ഫോടനം നടന്നിട്ടുള്ളത്. അതിനുശേഷം തീവ്രവാദികളെല്ലാം ഉറങ്ങുക നമ്മൾ വിചാരിക്കണം. ഈ രാജ്യത്ത് തീവ്രവാദികൾ അല്ലെങ്കിൽ പുറത്തുള്ള പാകിസ്ഥാൻ ഉറങ്ങുന്നായിരുന്നില്ല. നിരവധിയായിട്ടുള്ള അറ്റംപ്റ്റുകൾ നടന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മാത്രം ഇരുപത്തിരണ്ട് അറ്റംപ്റ്റുകളോ അല്ലെങ്കിൽ മൊഡ്യൂളുകളെയാണ് നമ്മൾ ന്യൂട്രലൈസ് ചെയ്തിട്ടുള്ളത്. ചെറിയ കാര്യമാണോ? അതിപ്പോഴും അന്നും ഇന്നും നടക്കുന്നുണ്ടെന്നേ. ഇനി കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ എന്തായിരുന്നു? ഈ രാജ്യത്ത് എത്രയോ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം മാത്രം ഞാൻ പറഞ്ഞുതരാം. മുംബൈയിൽ മുംബൈ രണ്ടായിരത്തി ആറില് മുംബൈയിൽ രണ്ടായിരത്തി ആറില് സബർബൻ ട്രെയിനിൽ എനിക്ക് തോന്നുന്നു ഏഴ് ട്രെയിനിൽ എന്തോ ആണ് മിനിറ്റുകളുടെ ചെറിയ വ്യത്യാസത്തിൽ പത്ത് ഇരുന്നൂറ്റി ഒൻപത് പേരെന്തോ മരിച്ചിട്ടുള്ളത്. ഡൽഹിയിൽ എത്രയോ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായി. ഇപ്പൊ നിങ്ങൾ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ബാംഗ്ലൂർ സ്ഫോടനം നിങ്ങൾ കേട്ടോ, ഹൈദരാബാദ് സ്ഫോടനം നിങ്ങൾ കേട്ടോ, കോയമ്പത്തൂർ സ്ഫോടനം നിങ്ങൾ കേട്ടോ, അഹമ്മദാബാദ് സ്ഫോടനം നിങ്ങൾ കേട്ടോ.
ശരി ശരി അങ്ങനെ ഒന്നും കേൾക്കാതിരിക്കട്ടെ എന്നതാണ് ആഗ്രഹം.
സ്ഫോടനങ്ങൾ നിങ്ങൾ എവിടെയാ കേട്ടത്? ഈ രാജ്യത്തെ തീ ഈ രാജ്യത്തെ തീവ്രവാദ ആക്രമണങ്ങള് അത് ആ ആഗ്രഹം അത് തന്നെയാണ്.
നൂറ് ശതമാനവും ഇത്തരം നീക്കങ്ങളെ പൂർണ്ണമായും പ്രതിരോധിക്കുക എന്നത് ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചും സാധ്യമല്ല എന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ പോലും നമുക്ക് അതിനെ പൂർണ്ണമായും
രാജ്യത്തെ തീവ്രവാദ ആക്രമണങ്ങൾ കാശ്മീരിലോട്ട് മാത്രമായിട്ട് ചുരുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.